കാട്ടാനയെ ഭയന്ന് ജീവിക്കാൻ പോലുമാകാത്ത അവസ്ഥയിലാണ് കണ്ണൂർ ആറളം വനവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങൾ. ആളുകൾ കൊല്ലപ്പെടുമ്പോൾ മാത്രമാണ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് വരുന്നതെന്നും അല്ലെങ്കിൽ ആരും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാറില്ലെന്നും നാട്ടുകാർ പറയുന്നു. ആറളം ഫാമിന് പുറത്ത് സ്ഥലം കണ്ടെത്തി തങ്ങളെ മാറ്റി താമസിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏറ്റവും കൂടുതൽ നല്ല ഗവൺമെൻറ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു നല്ല കാര്യമേ ഉള്ളൂ. ആദിവാസികൾക്ക് വിഷം വാങ്ങി തന്നിട്ട് ആദിവാസികളെ അങ്ങ് കൊല്ലുക, എന്നിട്ട് ആനേനെ വളർത്തുക, അതാണ് നല്ല കാര്യം. ലാസ്റ്റ് വാക്കായത്. വേറെ ഞങ്ങൾക്ക് വേറെ ഒരു വാക്കില്ല ഇനി.
ആറളത്തെ ജനങ്ങളുടെ പൊതുവികാരമാണിത്. വന്യജീവികളെ ഭയന്ന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിളകളും കാട്ടാനകൾ നശിപ്പിക്കുന്നു. ജീവനും സ്വത്തിനും യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിൽ പിന്നെന്ത് പറയണമെന്നും ഇവർ ചോദിക്കുന്നു. കാട്ടാനകൾ മനുഷ്യരെ കൊല്ലുമ്പോൾ മാത്രം വന്നു പോകുന്ന ഉദ്യോഗസ്ഥർ മറ്റ് സമയങ്ങളിൽ തിരിഞ്ഞു നോക്കാറില്ലെന്നും ഇവർ ആരോപിക്കുന്നു.
ഇവിടുന്ന് കുറേ ആളെല്ലാം ഒഴിഞ്ഞു പോയി ആനനെ ശല്യാതെ കൊണ്ട് ജീവിക്കണ്ടേ, പണിയെടുത്ത് നമുക്ക് ജീവിക്കണ്ടേ. ഈ കാട്ടുമൂലൊക്കെ വന്ന് ഉണ്ടായിരുന്നിച്ച് സർക്കാർ തന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് കൊത്തിപ്പറിച്ച് ഉണ്ടാക്കിയാലും ആന തരൂല. മനുഷ്യനെ കൊല്ലാനല്ലാതെ കണ്ട് ആനക്ക് പറ്റൂലല്ലോ. ആന മുതലുണ്ടാക്കിയും തിന്നും മനുഷ്യനെയും കൊല്ലുന്നുണ്ട്. പിന്നെ എന്ത് നമ്മൾ ചെയ്യാന് അല്ലേ? അതിനെക്കാട്ടി ഈ സ്ഥലം തരാതെ വേറെ എവിടെയെങ്കിലും നാട്ടുപുറത്ത് തരുവാണെങ്കിൽ അവിടെ നമുക്ക് ജീവിച്ചൂടെ അല്ലേ? ഈ ഓരേക്കറ സ്ഥലം നാട്ടുപുറത്ത് എത്ര സ്ഥലമുണ്ട്, അവർക്കത് തരാം. എന്നിട്ടാണ് ഈ ആറള ഫാമിലാക്കിയത്. ഇന്ന് വരെ അല്ലല്ലോ ഒരു ബോട്ടിനാകുമ്പോൾ മാത്രമേ നേതാന്മാരും ആൾക്കാർ വരും. ഇങ്ങനെ ആരെങ്കിലും ചത്തെങ്കിൽ മാത്രമേ അവർ വരൂ. അല്ലെങ്കിൽ അവരാരും നമ്മളെ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കൂല. ഇന്നലെ ഇത്ര കുഴപ്പമായപ്പോൾ എല്ലാ പാർട്ടിക്കാരുണ്ട്. ഇപ്പം നേരം പറഞ്ഞപ്പോൾ ഒരു പാർട്ടിക്കാരും ഇല്ല.
കഴിഞ്ഞ 10 വർഷത്തിനിടെ 16ഓളം പേരാണ് കാട്ടാനയുടെ അക്രമത്തിൽ ആറളത്ത് മാത്രം കൊല്ലപ്പെട്ടത്. ഇനിയും അത്തരമൊരു അവസ്ഥ ഉണ്ടാകരുതെന്നും അതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നും ഇവിടുത്തെ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. ജനം, കണ്ണൂർ.